എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രസവിക്കാൻ ഇനി പത്ത് ദിവസം മാത്രം ബാക്കിയുള്ള ഒരു നിറച്ചന നാടൻ മലബാരി ക്രോസ് ആട് വിൽപ്പനയ്ക്ക്. ഇത് ആടിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. കടിഞ്ഞൂൽ പ്രസവത്തിൽ ഒന്നര ലിറ്റർ പാലും രണ്ട് കുട്ടികളും ഉണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ്. പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. കടിഞ്ഞൂൽ പ്രസവത്തിനായി മൂന്നര മാസം കൺഫേം ചെനയുള്ള ഒരു മലബാരി ആട് വിൽപ്പനയ്ക്ക്. നല്ല മിൽക്കി വൈറ്റ് കളറാണ്. അകിടെല്ലാം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മലബാരി കടിഞ്ഞൂൽ ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പത്തായിരം രൂപയാണ്. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ബീറ്റൽ ചെനയാട് വിൽപ്പനയ്ക്ക്. നിലവിൽ കടിഞ്ഞൂൽ പ്രസവത്തിനായി മൂന്നര മാസം കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവിനീളം, പഞ്ചിപ്പേസ് എല്ലാമുള്ള സൂപ്പർ ഒരു ബീറ്റൽ കുട്ടിയാണ്. ഇതിൻ്റെ തള്ളയാടിന് രണ്ട് ലിറ്ററിന് മുകളിൽ പാല് കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ബീറ്റൽ ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ആറായിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ വെളിമുക്ക്. രണ്ട് ക്രോസ് ബ്രീഡ് പെണ്ണാടുകൾ വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി ഇരുപത്തിനാലായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മുക്കം. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. തൻ അനുയോജ്യമായ നല്ലൊരു പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാലായിരത്തി എഴുന്നൂറ് രൂപ. നാലായിരത്തി എഴുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ ഭരണിക്കാവ്. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ലൊരു കറവ പശു വിൽപ്പനയ്ക്ക്. നല്ല പാലുള്ള പശുവാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യം. അതുപോലെ തന്നെ നല്ല ഇണക്കമുള്ള ഒരു പശുവാണ്. ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ അരീപ്ര. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഒരു ഗീർ പശു വിൽപ്പനയ്ക്ക്. നിലവിൽ അഞ്ച് മാസം ചെനയാണ്. നാട്ടിൽ പ്രസവിച്ച് വളർന്ന ഒരു പശുവാണ്.
നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില അറുപതിനായിരം രൂപയാണ്. അറുപതിനായിരം രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കരുവാരക്കുണ്ട്. വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ രണ്ട് വയസ്സ് പ്രായമായ ഒരു കാങ്ക്രേജ് പശുക്കുട്ടി വിൽപ്പനയ്ക്ക്. നമ്മുടെ നാട്ടിൽ പ്രസവിച്ച് വളർന്ന ഒരു കുട്ടിയാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പശുക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില മുപ്പതിനായിരം രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കരുവാരക്കുണ്ടാണ്. ഈ രണ്ട് പശുക്കൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനയ്ക്ക്. നിലവിൽ രണ്ട് ലിറ്ററിൻ്റെ അടുത്ത് പാലുണ്ട്. ഏകദേശം മുപ്പത്തി അഞ്ചിൻ്റെയും നാൽപ്പതിൻ്റെയും ഇടയിൽ ബോഡി വെയിറ്റ് ഉണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. താൻ എന്തുകൊണ്ടും അനുയോജ്യമായ ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് പുത്തനത്താണിക്കടുത്ത് കന്മനം. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
ഫസ്റ്റ് പ്രസവത്തിലെ ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ രണ്ടര മാസമായ പെടക്കുട്ടി, രണ്ട് കുട്ടികളെ ഒരു കുട്ടീനെ വിറ്റതാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയില്ല, നല്ലൊരാട്, മൊയാടാണ്. പല്ല് ചാടിയിട്ടുള്ളൂ, രണ്ട് പല്ല് പറഞ്ഞിട്ടുള്ളൂ. കുട്ടി നല്ല കുട്ടിയാണ്. കുട്ടി ഒരു ആറിൽ ഇറച്ചി തന്നെ കുട്ടിയുണ്ട്. പാല കുടിച്ച.
ക്രോസ് ബീഡ് അമ്മയാടിൻ്റെയും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ മൂന്ന് മാസം പ്രായമുള്ള ഒരു ക്രോസ് ബീഡ് പടക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില പതിനാലായിരത്തി മുന്നൂറ് രൂപ. രണ്ടും കൂടി പതിനാലായിരത്തി മുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപ്പറമ്പ്. ഈ വീഡിയോയിൽ കാണുന്ന നാല് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു വയസ്സ് പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും അതുകൂടാതെ മൂന്ന് മാസം പ്രായമുള്ള മൂന്ന് പെണ്ണാട്ടിൻകുട്ടികളുമാണ് വിൽപ്പനയ്ക്കുള്ളത്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ നാല് ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില നാലും കൂടി ഇരുപത്തി അയ്യായിരം രൂപയാണ്. നാലെണ്ണം ഇരുപത്തി അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് കോട്ടയം ജില്ലയിലെ ഈരാറ്റുപേട്ട. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്രോസിങ്ങിന് നിർത്താൻ അനുയോജ്യമായ നല്ല ഇടനീട്ടവും പൊക്കവും ചെവി നീളമെല്ലാമുള്ള പഞ്ചിപ്പീസെല്ലാമുള്ള സൂപ്പർ ഒരു ക്രോസ് ബീഡ് മുട്ടനാട് വിൽപ്പനയ്ക്ക്. ഒരു വയസ്സിന് മുകളിൽ പ്രായം. ബോഡി വെയ്റ്റ് അൻപത്തി അഞ്ച് കിലോ വരുന്നുണ്ട്.
നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപതിനായിരം രൂപയാണ്. ഇരുപതിനായിരം രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ മുട്ടൻ്റെ ലൈവ് തൂക്കമാണിത്. ഏകദേശം അൻപത്തഞ്ച് അൻപത്തി ആറിൻ്റെ ഉള്ളിൽ വരുന്നുണ്ട്. നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. നാടൻ പുള്ളി, നെക്കട നെക്ക്, കാപ്പിരി ഇനത്തിൽപ്പെട്ട കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. മൊത്തം പത്തെണ്ണം വിൽപ്പനക്കുണ്ട്. പതിമൂന്ന് ദിവസം വീതം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് നൂറ്റി ഇരുപത് രൂപ. ഒരെണ്ണം നൂറ്റി ഇരുപത് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കാസർഗോഡൻ കുള്ളൻ പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പതിമൂവായിരം രൂപ. ഒരു പശുവും കുട്ടിയും കൂടി പതിമൂവായിരം രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. മൂന്ന് പ്രസവം കഴിഞ്ഞ ഒരു പശു വിൽപ്പനയ്ക്ക്. നിലവിൽ ഇടക്കറവയിൽ രണ്ട് നേരം കൂടി ആറ് ലിറ്റർ പാലുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില വെറും ഇരുപത്തി മൂവായിരം രൂപ മാത്രമാണ്. ഇരുപത്തി മൂവായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ കരിവേടകം. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. രണ്ടാമത്തെ പ്രസവത്തിനായി എട്ട് മാസം ചെനയുള്ള ഒരു പശു വിൽപ്പനയ്ക്ക്. കഴിഞ്ഞ പ്രസവത്തിൽ അഥവാ പശുവിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിൽ ഒൻപത് ലിറ്റർ പാലുണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഇത് സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ ബന്തടുക്ക. പാല് കൊടുത്ത് വളർത്താൻ പറ്റുന്ന ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. പാല് കൊടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർ വിളിക്കുക. ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാലായിരം രൂപയാണ്. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് വളാഞ്ചേരി. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു പോത്തുംകുട്ടി വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനേഴായിരം രൂപയാണ്. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിനടുത്ത് ചെമ്പരുക്ക. വളർത്താൻ അനുയോജ്യമായ ഒരു കാളക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ കാളക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കലിനടുത്ത് കോഴിച്ചെന. വീഡിയോയിൽ കാണുന്ന രണ്ട് ചെറിയ പോത്തുംകുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പോത്തുംകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി ഇരുപതിനായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും.
സ്ഥലം വരുന്നത് കുറ്റിപ്പുറത്തിനടുത്ത് ചെമ്പിക്കൽ. രണ്ടാമത്തെ പ്രസവത്തിനായി മൂന്ന് മാസം കൺഫേം ചെനയുള്ള ഒരു പശു വിൽപ്പനക്ക്. നിലവിൽ ദിവസവും ആറ് മുതൽ ഏഴ് ലിറ്റർ വരെ പാല് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശം മൂലം മുപ്പത്തിരണ്ടായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ചെറുപുഴ. ഏകദേശം ഒരു വയസ്സ് പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശം മൂലം ഒൻപതിനായിരത്തി എഴുന്നൂറ് രൂപയാണ്. ഒൻപതിനായിരത്തി എഴുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ പെണ്ണാട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടി നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയോട് അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.